vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം. പഹൽഗാമിൽ ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട രക്തസാക്ഷികൾക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ച് യൂത്ത് കോൺഗ്രസ് വണ്ടൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വണ്ടൂർ ടൗണിൽ മെഴുകുതിരികൾ കത്തിച്ച് ഭീകരവാദ അനുശോചനം നടത്തി. അനുശോചന പരിപാടി വണ്ടൂർ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് പി.ടി. ജബീബ് സുക്കീർ ഉദ്ഘാടനം ചെയ്തു.
ഇതിന്റെ ഭാഗമായി ഒട്ടനേകം ആളുകളെ വെടിവെച്ച് കൊല്ലുകയാണുണ്ടായത്. ഇത്തരം പ്രവർത്തനങ്ങൾ ഗവൺമെന്റ് വളരെ ഗൗരവത്തോടു കൂടി കാണണമെന്നാണ് കോൺഗ്രസ് പ്രസ്ഥാനത്തിനും യൂത്ത് കോൺഗ്രസ് പ്രസ്ഥാനത്തിനും പറയുവാനുള്ളത്. തീവ്രവാദത്തെയും ഭീകരവാദത്തെയും എന്നും എതിർത്തിട്ടുള്ള പ്രസ്ഥാനമാണ് കോൺഗ്രസും യൂത്ത് കോൺഗ്രസ്. അതുകൊണ്ട് തന്നെ ഇതിൽ പ്രത്യേകം ശ്രദ്ധ കേന്ദ്ര സർക്കാർ ശ്രദ്ധിക്കണം. ഇത്തരം പ്രവർത്തനങ്ങളെ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. സർക്കാരിൽ വന്നിട്ടുള്ള ഈ വീഴ്ച സൈന്യത്തെ ഉപയോഗിച്ചുകൊണ്ട് അതിനനുസൃതമായ രീതിയിൽ അവരെ, അങ്ങനെയുള്ള ആളുകളെ നിഷ്ഠൂരമായി വധിക്കുവാനുള്ള ശ്രമം ഉണ്ടാക്കണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അങ്ങനത്തെ ജീവിക്കാൻ പാടില്ല. നമ്മുടെ നാട് വളരെ സമാധാനത്തോടു കൂടി ജനങ്ങളെല്ലാം ഒറ്റക്കെട്ടായി പോകുമ്പോൾ അങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ വളരെ അപലപനീയമാണ്. ഇത്തരം പ്രവർത്തനങ്ങളിൽ നമ്മുടെ മരണപ്പെട്ടിട്ടുള്ള ആളുകൾക്ക് അനുശോചനം രേഖപ്പെടുത്തുകയും അതോടൊപ്പം തന്നെ ഇത്തരം ഭീകരവാദ പ്രവർത്തനങ്ങൾ നാടിന് നാശമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് എല്ലാവിധ ആദരാഞ്ജലികളും നമ്മുടെ മരണപ്പെട്ട ആളുകൾക്ക് അർപ്പിച്ചുകൊണ്ട് ഞാൻ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
തുടർന്ന് ഭീകരവാദ വിരുദ്ധ പ്രതിജ്ഞയെടുത്തു.
പഹൽഗാമിൽ തീവ്രവാദികൾ നടത്തിയ ഭീകര ആക്രമണത്തെ ശക്തമായി അപലപിക്കുന്നു. നിരപരാധികളുടെ ചോര വീഴ്ത്താൻ നേതൃത്വം നൽകുന്ന രാജ്യത്തിന് അകത്തും പുറത്തുമുള്ള ഭീരുക്കളായ വിഘടനവാദികളെ പ്രതിരോധിക്കേണ്ടത് എന്റെ കടമയും ഉത്തരവാദിത്വവുമാണ്. അതീവ ഹൃദയഭേദകമായ ഭീകരാക്രമണത്തിൽ തളരാതെ പോരാടേണ്ട സമയമാണിതെന്ന് ഞാൻ തിരിച്ചറിയുന്നു. നമ്മുടെ നാടിന്റെ സുരക്ഷയും സമാധാനവും തകർക്കുന്ന ഭീകരശക്തികൾക്കെതിരെ നമുക്ക് ഒറ്റക്കെട്ടായി ഉണരാം. ഭീകരതക്കെതിരെ ഞാൻ ഇന്നലകളിൽ നിലകൊണ്ടിട്ടുണ്ട്, ഇന്നും നിലകൊള്ളുന്നു, നാളെയും നിലകൊള്ളുമെന്ന് പ്രതിജ്ഞ ചെയ്യുന്നു. അക്രമത്തിന്റെയും വിദ്വേഷത്തിന്റെയും പാത ശരിയല്ലെന്ന് ഉറച്ചു വിശ്വസിക്കുന്നു. ജാതിയോ മതമോ വിശ്വാസമോ പരിഗണിക്കാതെ എല്ലാവർക്കിടയിലും സമാധാനവും ബഹുമാനവും പ്രോത്സാഹിപ്പിക്കുന്നതിന് ഞാൻ പ്രതിജ്ഞാബദ്ധനാണ്. എന്റെ രാജ്യത്തിന്റെയും ജനങ്ങളുടെയും സുരക്ഷക്കും ഭീഷണിയാകുന്ന ഒന്നും മനസ്സാ വാച കർമ്മണ എന്നിൽ നിന്നും ഉണ്ടാകില്ല. യുദ്ധവും രക്തച്ചൊരിച്ചിലും ഇല്ലാത്ത ഒരു ലോകം കെട്ടിപ്പടുക്കാനുള്ള ശ്രമങ്ങൾക്ക് എന്റെയും ഞാൻ വിശ്വസിക്കുന്ന പ്രസ്ഥാനമായ ഇന്ത്യൻ യൂത്ത് കോൺഗ്രസിന്റെയും എല്ലാ പിന്തുണയും സഹകരണവും വാഗ്ദാനം ചെയ്യുന്നു. നമുക്കൊരുമിച്ച് നമ്മുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യവും മൂല്യങ്ങളും ഭാവിയും സംരക്ഷിക്കാം. സമാധാനത്തിന്റെ ശബ്ദവും ഭീകരതക്കെതിരെ കവചവുമായി നമുക്ക് മാറാം. രാജ്യസുരക്ഷയ്ക്കും ജനങ്ങളുടെ സമാധാന ജീവിതത്തിനുമായി ഉത്തമ പൗരൻ എന്ന നിലയിൽ രാജ്യതാൽപര്യം മുൻനിർത്തി പ്രവർത്തിക്കുമെന്ന് ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു.
മണ്ഡലം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് അറക്കൽ സക്കീർ ഹുസൈൻ അധ്യക്ഷത വഹിച്ചു. റഹീം മൂർക്കൻ, ബിജേഷ് നെച്ചിക്കോടൻ, അഷ്റഫ് പാറശ്ശേരി, ലിജേഷ് M, Jamsheer K, Suhail C, E K Aflah, Siraj C P, Anoor Kappil തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Wandoor.
ഒഴിവുവേളകൾ കുടുംബത്തോടൊപ്പം ആനന്ദകരമാക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകളൊരുക്കി City Park, near Manalimal bus stand, Wandoor. Phone 9562705777, 9995961904.